ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട, ഇത് കണ്ടോ, ഈ പ്രഭാതം കണ്ടോ? ഞങ്ങളുടെ പ്രഭാതം ഇതുപോലെ അല്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പ്രഭാതം ഇതുപോലെ അല്ലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ ഈ ആകാശം കണ്ടോ, ആ കാണുന്ന കളർ കണ്ടോ? ഈ ഒരു മങ്ങിയ കളറല്ലേ സൂര്യപ്രകാശം കാണുന്നത്? അത് സൂര്യപ്രകാശമാണോ കാണുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങളുടെ പ്രഭാതത്തിലെ സൂര്യൻ ഇതുപോലെ അല്ലായിരുന്നു 2-3 ദിവസം മുമ്പേ കേട്ടോ. ഒരു കട്ട കളറായിരുന്നു. ഞാൻ കാണിച്ചു തരാം എങ്ങനായിരുന്നു ഞങ്ങളുടെ സൂര്യൻ ഇരുന്നത്, എങ്ങനെയായിരുന്നു എന്നതുള്ളത് കുവൈറ്റിലെ സൂര്യനെ കാണിച്ചു തരാം. ഇപ്പോഴത്തെ അവസ്ഥ ഇതാട്ടോ. ഇതാട്ടോ. അതായത് ഒരു 3-4 ദിവസങ്ങൾ മുമ്പ് ആളിതേണ്ട ഇതേ പവറിലായിരുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞുള്ള മാസങ്ങളിൽ കുറേ മാസങ്ങളായിട്ട് ആളിതേ പവറിലായിരുന്നു. ഉദയസൂര്യൻ ഇതേ നല്ല ശോഭയിലായിരുന്നു കേട്ടോ. അതുപോലെ പവർ ചൂടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അതായത് നേരത്തെ ഒരു 5:30 ആകുമ്പോൾ ആളെത്തുമായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് ഒരു 7:30 8 മണിയാകാതെ ആളിങ്ങോട്ട് മേലോട്ട് പൊങ്ങത്തില്ല. അതിനൊരു പവറില്ല, പഴയ പോലെ ഒരു പ്രൗഢിയില്ല, ശോഭയില്ല. അത് കുറഞ്ഞത് നന്നായി. എങ്കിലും ചൂട് കുറഞ്ഞെങ്കിലും ഈ കാലാവസ്ഥ ഇപ്പം ഊളക്കാറ്റായി തണുപ്പ് കയറി വരുവാണ്. അതിൻ്റെ ഒരു കാലാവസ്ഥയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം സൂര്യൻ റെസ്റ്റിലാണ്. അതായത് ശൈത്യത്തിലേക്ക് കയറുന്ന ഒരു കാലാവസ്ഥ മാറുക, തണുപ്പിലേക്ക് മാറുന്ന ഒരു അവസ്ഥയാണ്. ഇത്രയും കട്ട ചൂടായിരുന്നിട്ട് ഈ മരങ്ങൾ, ഇവിടുത്തെ ഈ മരങ്ങൾക്ക് ഒരു വ്യത്യാസമില്ല കേട്ടോ. അതേപടി നിൽപ്പുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ ഇത്രയും ശക്തമായി പിടിച്ചു നിൽക്കുന്ന മരം. നമ്മൾ ഈ സൂര്യനെ പറ്റിയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഈ യാത്ര ചെയ്യുമ്പോഴുണ്ട് ഈ എന്നും രാവിലെ ഇതൊരു 5:30-യുടെ പ്രഭാതം കേട്ടോ. 5:30, രാവിലെ 5:30-യുടെ പ്രഭാതമാണ് നമ്മൾ കാണുന്നത്. ഈ 5:30-ക്ക് പോകുമ്പം ഈ സൈഡിൽ ഇങ്ങനെ നല്ല, ഞാൻ നോക്കുന്നത് വെച്ചാൽ ഈ സൈഡിൽ മൊത്തം എപ്പോഴും സൂര്യൻ ഇങ്ങനെ നല്ല കട്ട ശോഭയായിട്ട് നിൽക്കുമായിരുന്നേ. ആദ്യം കാണിച്ചില്ലേ, അതുപോലെ നല്ല ഈ കാണുന്ന ചുവപ്പിൻ്റെ അവിടെ നല്ല കട്ട ചുവപ്പായിരുന്നു. ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ സൂര്യപ്രകാശം അടിച്ച് കയറി നല്ല ഭംഗിയായിരുന്നു കണ്ടുകൊണ്ടിരിക്കും കാണാനേ. അപ്പം ഇപ്പോൾ ഈ 3-4 ദിവസമായിട്ട് ഇങ്ങനെ വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ആളിപ്പം 5:30-ക്ക് ആൾ എത്തുന്നില്ല. വേണ്ടേ, 5:30-ക്കൊന്നും കാണുന്നില്ല. ഇപ്പം വന്ന് വന്ന് ഇപ്പം വരുമ്പം ഒരു 2.5 മണിക്കൂറിൻ്റെ വ്യത്യാസത്തിലാണ് സൂര്യൻ നല്ലോണം ഉദിച്ചു വരുന്നത്. നല്ല വെട്ടം കിട്ടുന്നത്, അല്ലെങ്കിൽ നല്ല വെട്ടം നല്ല നല്ല സൂര്യപ്രകാശം വരുന്ന ഒരു 2.5 മണിക്കൂർ വ്യത്യാസത്തിൽ തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടല്ല, അങ്ങനെയാണ് സംഭവം കാണുന്നത്. അല്ലെങ്കിൽ 5:30 ആകുമ്പോൾ നല്ലോണം ഇവിടെ കത്തി നിൽക്കണ്ടേ. ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ ആണെങ്കിൽ നല്ലോണം കാണണ്ടേ. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ നല്ല വ്യൂ കിട്ടുന്നതാണ്. വേണ്ട, ഈ കാണുന്നുണ്ടോ, ഇവിടെയൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്ന ഒരു പ്രഭാതമായിരുന്നു 5:30 എന്ന് പറയുമ്പോൾ. 5:30 5:45 ഈ സമയത്ത് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല സംഭവം. ഇപ്പം വരുന്നത് 2.5 മണിക്കൂർ വ്യത്യാസത്തിലാണ് ആൾ വരുന്നത്. 7:30 കഴിയും ആണ് എത്തുന്നത്. ഇതേണ്ട ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ലോണം കാണാൻ പറ്റുമായിരുന്നു. ഈ തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര മുഷ്കിലാണ്. അത് ഈ കാറ്റ്, വെറുത്തു പോവും. ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര കുഴപ്പമില്ല, എങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോ. ഇത് തണുപ്പെന്ന് വെച്ചാൽ മൂടി പുതച്ച് ഇനിയുള്ള ദിവസങ്ങൾ ഇനിയുള്ള മാസങ്ങളൊക്കെയാണ് പ്രയാസം. അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതായത് തണുപ്പെന്ന് വെച്ചാൽ നല്ല മൂടി പുതച്ച് ഇതേണ്ടേ ഇവിടെ നല്ല വ്യൂ ഉള്ള ഏരിയ ആയിരുന്നു കേട്ടോ. ഇവിടെ മങ്ങലല്ലേ ഇപ്പം, ഇവിടെ നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന സാധനം കയറി ചുവന്ന് തുടുത്ത് ഇങ്ങനെ നിൽക്കുന്ന. എന്താ വ്യൂ ആയതറിയാം ഈ ഭാഗത്ത് കാണാനൊക്കെ. ഇപ്പം അതാ പറഞ്ഞ് തണുപ്പ് ഇനി വരുന്നത്. തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതിൻ്റെ അവസ്ഥ ഇനി ജാക്കറ്റൊക്കെ ഇട്ട് അതൊരു ഓർക്കുമ്പം തന്നെയാണ്. ചൂട് തന്നെയായിരുന്നു എപ്പോഴും ബെറ്റർ. കുഴപ്പമില്ലായിരുന്നു. ചില കാറ്റും അടിച്ച് കഴിയുമ്പോൾ ആ ചൂടിനെ നമുക്ക് ശമിപ്പിക്കാൻ പറ്റുമായിരുന്നു. തണുപ്പിനെ എങ്ങനെ ശമിപ്പിക്കാനാണ്? എവിടെ കയറിയിരുന്നാലും തണുപ്പല്ലേ.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവടിയിൽ.
ചൂടിനെ എല്ലാവരും കുറച്ചൊക്കെ റെസ്പെക്റ്റ് ചെയ്യും കേട്ടോ. ഒന്നും അല്ലെങ്കിൽ ഡ്യൂട്ടി ടൈമും കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടുത്തെ ഗവൺമെൻറ് ആയാലും എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതാണ് അങ്ങനെ ചെയ്യണം ഇങ്ങനെയാണ്, ആ സമയത്ത് പുറത്ത് പോലെ യാത്ര ചെയ്യല്ലേ, അങ്ങനെയൊക്കെ റെസ്പെക്റ്റ് ഉണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ കല്ലുവല്ലി പോലെ, വന്നാൽ പോയി പോന്നാൽ പോട്ടെ എന്ന രീതിയിലാണ് തണുപ്പ്. എന്നിരുന്നാൽ തണുപ്പ് തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പോഴാണ് ജോലി പുറത്തോ ജോലി ചെയ്യുന്നവരും അങ്ങനെയുള്ളവർക്കെല്ലാം ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ തണുപ്പ് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് അങ്ങനെ തന്നെയാണ്. അത് തണുപ്പെന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എപ്പോഴും ജാക്കറ്റ് ധരിച്ച് ആ അവസ്ഥയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ തണുപ്പ് ഈ കാലാവസ്ഥ കൂടെ മാറിക്കഴിഞ്ഞാണല്ലോ എപ്പോഴും ജാക്കറ്റ് യൂസ് ചെയ്യണം. ഈ തണുപ്പ് തീരുന്നിടം വരെ എന്താ ബുദ്ധിമുട്ടാണെന്നറിയാമോ അങ്ങനെയുള്ള അവസ്ഥ ഒന്നാമത്തെ. അതെ, അഭിപ്രായങ്ങളെ മൂടി വെക്കാനുള്ളതല്ല കേട്ടോ. അപ്പം പ്രഭാതവും ഞങ്ങളുടെ ഉദയസൂര്യനും ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കമൻറ്റ് രൂപത്തിൽ. പോവാണ്.